ഡൽഹിയിൽ നിന്ന് ധനസുമോദ് കൂടി ചേരുന്നുണ്ട്. സുമോദ്, ഇവിടെ ജാമ്യം കിട്ടി എന്നതിൽ മാത്രമേ ആശ്വാസമുള്ളൂ. ഇതിൽ അന്വേഷണത്തിൽ തുടർ നടപടികളിലേക്ക് NIA നീങ്ങുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ഇവിടെ നോക്കൂ, കോടതി അടക്കം നിരീക്ഷിച്ചിട്ടുള്ളത് സംശയത്തിന്റെ പേരിലെടുത്ത കേസാണ് എന്ന് തന്നെയാണ്. അപ്പോൾ എന്തിനാണ് NIA ഇതിലിനി തുടർ നടപടിയിലേക്ക് കടക്കുന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഇവിടെ നോക്കൂ, കന്യാസ്ത്രീകൾക്കായി ഒപ്പമുള്ളത് അവർക്ക് വേണ്ടി എല്ലാ ഇടപെടലും നടത്തുന്നത് തങ്ങളാണ് എന്ന് BJP അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അതേ BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ ഇങ്ങനെയൊരു തുടർ നടപടിയിലേക്ക് NIA നീങ്ങില്ലല്ലോ.
ഇപ്പോൾ പ്രധാനമായും ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് NIA ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളൊരു വിഷയം തന്നെയാണ്, ഒരു ദുരൂഹത തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി, NIAയുടെയൊക്കെ മൊത്തം ചുമതലയുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ MP-മാർ കണ്ടു കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ MP-മാരോടും കോൺഗ്രസ് MP-മാരോടും ഉറപ്പ് നൽകിയതാണ്, ഇത് NIA ഈ കേസ് ഏറ്റെടുക്കേണ്ട കാര്യമില്ല, ജാമ്യം നൽകുന്നത് സെഷൻസ് കോടതിയിൽ തന്നെ വീണ്ടും നൽകിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു അന്ന് MP-മാരോട്. അത് നിയമവിദഗ്ധനായ ഹാരിസ് ബീരാൻ അടക്കമുള്ളവരായിരുന്നു കണ്ടിരുന്നത്. ആ സമയത്ത് അമിത്ഷാ ഉറപ്പ് നൽകിയതാണ്. പക്ഷെ പിന്നീടും ഇത് NIA കോടതിയിലേക്ക് തന്നെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല, NIA case എടുക്കണമെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങളുണ്ട്, അതൊന്നും പാലിക്കാതെയാണ് ഈ തരത്തിലുള്ള കേസ് എടുത്തത് എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. കാര്യം NIA നിയമത്തിലെ 6-ാം വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന ഗൗരവ കുറ്റകൃത്യങ്ങൾ പോലീസ് സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് ചെയ്യും. ഈ റിപ്പോർട്ട് എത്രയും വേഗം കേന്ദ്ര സർക്കാരിന് വിടണം. ആ സംസ്ഥാന സർക്കാർ നൽകുന്നതും അല്ലാത്തത് ശേഖരിക്കുന്നതുമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് ഷെഡ്യൂൾഡ് കുറ്റകൃത്യമാണെന്ന് NIAക്ക് വിടണമോ എന്നുള്ളൊരു കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നത്. ഇത് 15 ദിവസത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കുന്നത്. ഈ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ NIAയിലേക്ക് കേസ് വരുന്നു. മാത്രമല്ല, ഇത് BJP നേതാക്കൾ അടക്കമുള്ളവർ ഇതൊരു ആശ്വാസമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഈ കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടേണ്ട കാര്യമുണ്ട് കന്യാസ്ത്രീകൾക്ക്. അതായത് അവർ ഇപ്പോൾ പുറത്താണേലും ഒരു അറസ്റ്റിലായ അന്തരീക്ഷത്തിൽ തന്നെയാണ് കഴിയുന്നത്. അവർക്ക് അവരുടെ വിദേശയാത്ര പാടില്ല, അവരുടെ പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ ഈ ആൾ ജാമ്യമുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ എത്തിച്ചേരുമ്പോൾ തന്നെ കൃത്യമായി NIA കോടതിയുടെ പോലും ഒരു നിരീക്ഷണമുണ്ട്. ഇത് കേവലം സംശയത്തിന്റെ പുറത്ത് മാത്രമാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ ഈ കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്ന യാതൊരുവിധ തെളിവുകളും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം കോടതി തന്നെ പറയുന്നു. അതായത് ഇവർ നിരപരാധികളാണ് എന്നുള്ള വിവരത്തിലേക്ക് കോടതി വിരൽ ചൂണ്ടുമ്പോൾ തന്നെ NIAയുടെ ഒരു അന്വേഷണം ഇവർക്ക് പിന്നാലെ എത്തുന്നു എന്നുള്ളത് തന്നെയാണ് മറ്റൊരു ദുരൂഹത.
യെസ്, അതാണ്. അത് BJPയുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇരട്ടത്താപ്പ് എന്ന് തന്നെ വേണമെങ്കിൽ വിലയിരുത്താൻ. ഇവിടെ നോക്കൂ, ഈ NIA നടപടിയിലേക്ക് കടക്കുന്നതിന് എങ്ങനെയാണ് പ്രതിപക്ഷം നോക്കിക്കാണുന്നത്?
ഈ അമിത്ഷായുടെ ഒരു ഉറപ്പിൽ തന്നെയായിരുന്നു പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരും ഇടതുപക്ഷ നേതാക്കന്മാരും അന്ന് അമിത്ഷായുമായി ചർച്ച നടത്തി കഴിഞ്ഞപ്പോൾ വളരെ വളരെ സംതൃപ്തിയായിട്ട് തന്നെയായിരുന്നു അവർ പിരിഞ്ഞത്. പിന്നീട് എങ്ങനെയാണ് ഈ NIAയിലേക്ക് എത്തുന്നത് എന്നുള്ളൊരു കാര്യം ചോദിക്കുമ്പോൾ ചില എംപിമാർ നമ്മളോട് ചൂണ്ടിക്കാട്ടുന്നത് ഇത് രണ്ട് സംസ്ഥാനങ്ങൾ ഇടപെട്ട കേസാണ്. അതായത് ഇവരെ ആഗ്രയിലേക്ക് വരുന്നു, ആഗ്രയിൽ നിന്ന് യാത്ര ചെയ്യുന്നു, ഛത്തീസ്ഗഡിലെത്തുന്നു. അപ്പോൾ UP-യും ഛത്തീസ്ഗഡും ഈ രണ്ട് സംസ്ഥാനങ്ങൾ ഉള്ള കേസായതിനാൽ ഛത്തീസ്ഗഡ് പോലീസിന് മാത്രം ഇക്കാര്യങ്ങൾ അന്വേഷിക്കാനാവില്ല. അപ്പോൾ ഒരു കേന്ദ്ര ഏജൻസിയിലേക്ക് അന്വേഷണം എത്തിയാൽ മാത്രമാണ് ഇതൊരു കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങൾ എത്തുക എന്നുള്ളൊരു കാര്യം പറയുന്നു. മാത്രമല്ല, NIA അന്വേഷിക്കേണ്ട കുറ്റകൃത്യമായ ആൾക്കടത്ത് എന്നുള്ളൊരു കുറ്റകൃത്യം ഇതിനകത്ത് FIR-ൽ രേഖപ്പെടുത്തിയതിനാൽ കൂടിയാണ് ഇത്തരത്തിലുള്ള NIAയിലേക്ക് എത്തുക എന്നുള്ളൊരു വാദമാണ് ഇപ്പോൾ BJP ഉന്നയിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും അങ്ങനെയാണെങ്കിൽ അമിത്ഷായ്ക്ക് ഇതൊന്നും അറിയാതെയാണോ NIAയിലേക്ക് അന്വേഷണം എത്തില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പ് നൽകിയത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
യെസ്, അതാണ് NIA അന്വേഷണത്തിൽ അതൃപ്തിയുണ്ട് ക്രൈസ്തവ സഭകൾക്ക്, അതുപോലെ തന്നെ ആശങ്കയുമുണ്ട്. ജാമ്യാപേക്ഷ പരിഗണിച്ച ശേഷം ജാമ്യം നൽകിയെങ്കിലും NIA തുടർ നടപടികളിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ അങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കില്ല എന്നതുകൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ കന്യാസ്ത്രീകൾക്കൊപ്പമാണ് എന്ന് പറയുമ്പോഴും മറുവശത്ത് അവർക്കെതിരായ നടപടികളിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് ആശങ്കയുണ്ടാക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടികൾ ബജ്റംഗദൾ നേതാവിനെതിരെ പരാതി നൽകാൻ കൂടിയൊരുങ്ങുകയാണ്. വിവരങ്ങളാണ് ഛത്തീസ്ഗഡിൽ നിന്ന് PR അരവിന്ദുമൊപ്പം ധനസുമുദും നൽകിയത്.